Dhyan Sreenivasan വിവാഹിതനാകുന്നതായി കഴിഞ്ഞ ദിവസം വാർത്തകൾ പ്രചരിച്ചിരുന്നു. അടുത്ത മാസം അവസാനത്തോടെ വിവാഹമുണ്ടാകുമെന്നായിരുന്നു വാർത്തകളിൽ. എന്നാൽ വധു ആരാണെന്നുള്ള കാര്യം വ്യക്തമായിരുന്നില്ല. കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കണ്ടവനെ എന്നാണല്ലോ. മുൻപ് ധ്യാനിനൊപ്പം ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞ നമിത പ്രമോദാണ് വധു എന്നായിരുന്നു വാർത്തകളിൽ. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്നും വീട്ടുകാർക്ക് വലിയ താല്പര്യമില്ലാത്ത വിവാഹമാണിതെന്നും റിപ്പോർട്ടുകൾ പറഞ്ഞു. സംഭവം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതോടെ നമിതയുടെ അച്ഛൻ പ്രതികരണവുമായി എത്തി. നമിതയുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നായിരുന്നു നമിതയുടെ അച്ഛന്റെ വെളിപ്പെടുത്തൽ. വധു മറ്റാരോ ആണ്. ധ്യാൻ വിവാഹം ചെയ്യാൻ പോകുന്ന പെൺകുട്ടി നമിതയല്ല. ഇതിലേക്ക് നമിതയുടെ പേര് എങ്ങനെ വന്നുവെന്ന് അറിയില്ല, നമിതയുടെ അച്ഛൻ പറയുന്നു. മുൻപും ഇതുപോലെ വാർത്തകൾ പ്രചരിച്ചിരുന്നു. ധ്യാനിന്റെ വിവാഹം ഈ വർഷം തന്നെ ഉണ്ടാകുമെന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന വിവരം. ഏപ്രിൽ 7-ന് കണ്ണൂരിൽ വെച്ചാണ് വിവാഹം. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചയാളല്ല വധു. തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്ന അർപ്പിതയാണ് വധു. സിനിമാ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഏപ്രിൽ 10-ന് എറണാകുളത്ത് വെച്ച് റിസപ്ഷൻ തീരുമാനിച്ചിട്ടുണ്ട്.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.